ചിന്നമസ്ത ഭഗവതി ക്ഷേത്രം കേരളത്തിൽ ഒരേ ഒരു ചിന്നമസ്ത ഭഗവതി ക്ഷേത്രമാണ്. വടക്കേ ഇന്ത്യയിലും മധ്യ ഇന്ത്യയിലും കർണാടകത്തിലും ചിന്നമസ്ത ക്ഷേത്രങ്ങളുണ്ട്. ചിന്നമസ്ത ഭഗവതി എന്ന് പറയുന്നത് സരസ്വതി പോലെ തന്നെ ബുദ്ധിയുടെ ഒരു അധിദേവതയായിട്ടാണ്. ഇവിടെ ചിന്നമസ്ത ഭഗവതിയെ സ്ഥാപിച്ച ഒരു ഋഷീശ്വരനാണ്. ആ ഋഷീശ്വരന്റെ നട തുറക്കുന്നതിന് മുമ്പ് ആ ഋഷീശ്വരന് വിളക്ക് കത്തിച്ച ശേഷമേ നട തുറക്കാറുള്ളൂ. ഇവിടെ രാവിലെ മാത്രമേ പൂജയുള്ളൂ. രാവിലെ 6 മുതൽ 9 വരെ മാത്രം. ഇവിടെ ആരും സംസാരിക്കാൻ പാടില്ല. മണി പോലും പൂജയ്ക്ക് പതുക്കെ മുട്ടി അടിക്കാവുള്ളൂ. വളരെ നിശബ്ദമായ ഒരു അന്തരീക്ഷത്തിലാണ്. ഒരു ജലാശയം കുളമുണ്ട്. ഈ കുളത്തിന് സമീപം വടക്കോട്ട് തിരിഞ്ഞ് ഭഗവതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മണയത്താറ്റ് നമ്പൂതിരിമാരാണ് ഈ ക്ഷേത്രത്തിന്റെ തന്ത്രം. ബുദ്ധിപരമായിട്ടുള്ള വികാസം, വളർച്ച, ഇതിനെല്ലാം വളരെ ആളുകൾക്കും വളരെ പ്രത്യക്ഷമായിട്ടും വളരെ അനുഭവയോഗ്യമായിട്ടുള്ള ഒരു ആരാധനാമൂർത്തിയാണ് ചിന്നമസ്ത ഭഗവതി.
kshethrasannithi.